ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മളും ചെറിയൊരു പൊതുഅഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. കല്യാണം കഴിക്കാൻ ആണിന് വേണ്ട യോഗ്യത എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്ന് ചോദിക്കാൻ പോകുന്നത്. എന്തായാലും ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. കല്യാണം കഴിക്കാൻ ആണുങ്ങൾക്ക് വേണ്ട യോഗ്യത എന്തൊക്കെയാണ്?
പറഞ്ഞു പറഞ്ഞു ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടിരിക്കും, പറ.
യോഗ്യത, പഠിത്തമൊന്നും അതൊന്നും ഞാൻ അല്ല, നോർമൽ സ്വഭാവം നല്ലതായിരിക്കണം.
പിന്നെ?
പിന്നെ സ്വഭാവം, പിന്നെ നമ്മളും നമ്മുടെ ഫ്രണ്ട്സിനെയും നമ്മുടെ ഫാമിലിയെയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ആ, പിന്നെ അടുത്ത് പറഞ്ഞോ.
പിന്നെന്താ, ഇതൊക്കെ തന്നെ.
ഈ രണ്ടെണ്ണമേ ഉള്ളോ? വേറൊന്നും വേണ്ട?
പിന്നെ ഏറ്റവും കൂടുതൽ കെയറിങ് ആയിട്ടുള്ള ഒരാളും ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കണം.
Okay, thank you.
സ്വന്തമായി തൊഴിൽ വേണം.
പിന്നെ?
സ്നേഹിക്കാനുള്ളൊരു മനസ്സും വേണം.
വേറെ എന്തെങ്കിലും തോന്നിക്കാറുണ്ടോ?
വേറെ ക്വാളിറ്റി അതൊക്കെ തന്നെ വന്നോളും.
തൊഴിലെന്ന് പറയുമ്പോൾ എങ്ങനെ? സർക്കാർ ജോലി, അങ്ങനെ പ്രൈവറ്റ് ജോലിയോ?
അങ്ങനൊന്നുമില്ല, ജീവിക്കാൻ വേണ്ട ചുറ്റുപാട് വേണം.
അത്രയേ ഉള്ളല്ലേ?
നല്ലൊരു മനസ്സും വേണം സ്നേഹിക്കാനുള്ള.
ഓക്കെ, thank you.
കല്യാണം കഴിക്കാനോ? അങ്ങനെ പ്രത്യേകിച്ച് യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താ, നല്ല സ്വഭാവമുള്ള ഒരാളായിരിക്കണം. പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മളെ നോക്കുന്ന ഒരാളായിരിക്കണം.
നല്ല സ്വഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നല്ല സ്വഭാവം എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അമ്മയും പെങ്ങളെയും സ്നേഹിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഭാര്യയെ സ്നേഹിക്കാനുള്ള ഇതാണ്. അല്ല, പ്രത്യേകിച്ച് എന്താ, പ്രത്യേകിച്ച് ഒന്നും ഇല്ല.
ഓക്കെ.
ആദ്യം നല്ലൊരു ജോലിയുള്ള ഒരാണായിരിക്കണം. പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന സപ്പോർട്ടുള്ള ഒരാളായിരിക്കണം.
പിന്നെ?
നമ്മളിലുള്ള എല്ലാ കുറവുകളും മനസ്സിലാക്കി നമ്മളെ പൊന്നുപോലെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകാത്ത ഒരാളായിരിക്കണം.
ഈ ജോലി എന്ന് പറയുമ്പോൾ എന്ത് ജോലിയാണ്? ഗവൺമെന്റ് ജോലി?
ഏത് ജോലിയായാലും കുഴപ്പമില്ല. ഏത് ജോലി ചെയ്യുന്ന ആണായാലും കുഴപ്പമില്ല. അന്തസ്സുള്ള ഏത് ജോലി ചെയ്യുന്ന പൊന്നുപോലെ ഭാര്യയെ നോക്കുന്നൊരു ഭർത്താവായിരിക്കണം.
Thank you.
കല്യാണം കഴിക്കുന്നതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല.
അല്ല, എന്നാലും പൊതുവെ ഇപ്പൊ നമുക്ക് തോന്നിക്കത്തില്ല ഒരാളിന് ഇതൊക്കെ ക്വാളിറ്റി വേണം, അല്ലെങ്കിൽ എന്തൊക്കെ വേണം എന്നൊക്കെ ഉള്ള തോന്നത്തില്ല? എന്തൊക്കെയാണ്?
നല്ല ചെറുക്കനായിരിക്കും.
ഏ?
ലുക്ക് വെച്ചിട്ട് നമ്മളാരെയും ജഡ്ജ് ചെയ്യാൻ പാടില്ലല്ലോ.
ഏ?
ക്യാരക്ടർ വൈസ് നല്ല ഒരാളായിരിക്കണം.
പിന്നെ വേറെ?
അങ്ങനെയൊന്നുമില്ല.
ക്യാരക്ടർ നന്നായാൽ മാത്രം മതി? അല്ല, ജോലി വേണം, അല്ലെ നല്ലൊരു കുടുംബമായിരിക്കണം.
നല്ല ക്യാരക്ടർ ആണെങ്കിൽ പിന്നെ എനിക്ക് ജോലി ഉണ്ടെങ്കിൽ എനിക്ക് നോക്കാലോ.
എന്നെ ജോലി ചെയ്ത് നോക്കുക ആൾക്കാർ.
ആ, പിന്നെ.
പിന്നെ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ലെന്ന് പറഞ്ഞ്?
ഞാൻ ഇപ്പൊ എനിക്ക് 18 വയസ്സായതേ ഉള്ളൂ. അപ്പൊ
അതുകൊണ്ടാണ് കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്കൊക്കെ ഓക്കെ അല്ലേ?
കുറച്ചും കൂടെ വലുതാവുമ്പം.
ഓക്കെ, ശരി, thank you.
വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം.
ആ.
പിന്നെ അത്യാവശ്യം എന്താണ്, കാര്യങ്ങളെക്കുറിച്ച് ബോധം ഉണ്ടായിരിക്കണം. ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും എന്താണ്, അതൊക്കെയാണ് വേണ്ടത്. പിന്നെ ജോലി.
ജോലി.
ഉം.
എന്ത് ജോലിയാണ്?
ജോലി അങ്ങനെ എന്ത് ജോലിന്നൊന്നുമില്ല.
എന്നാലും മെയിനായിട്ട് നമുക്ക് തോന്നിക്കത്തില്ല, അപ്പൊ ആ ഒരു ജോലിയായിരുന്നേ കൊള്ളാം അങ്ങനെ?
അങ്ങനൊന്നുമില്ല. മാന്യമായിട്ടുള്ള എന്ത് ജോലി, അത് മാത്രമല്ല നമുക്ക് ജീവിക്കാനുള്ള ഏത് ജോലി ചെയ്യുന്നതും തെറ്റൊന്നുമല്ലല്ലോ. ജോലിയിലൊന്നും പ്രശ്നമില്ല. ഏത് ജോലിയായാലും കുഴപ്പമില്ല, അത് മാന്യമായിരിക്കണം.
ഇത്ര ഉള്ളല്ലേ? ഓക്കെ.
യോഗ്യതകള് നല്ല സ്നേഹം വേണം, ജോലി വേണം.
നല്ല ജോലിയോ അതോ?
ആ, എന്തെങ്കിലും ജോലി മതി, ജസ്റ്റ് പേരിന് വീട്ടുകാരെ ബോധിപ്പിക്കാൻ.
എന്തേലും ജോലി മതി.
പിന്നെ വലിയ ഫീച്ചേഴ്സ് ഒന്നും വേണമെന്നില്ല, അത്യാവശ്യം കുറച്ച് മെച്ചുവർ ആയിട്ടുള്ള ഒരാളായിരിക്കണം, അങ്ങനെയൊക്കെ തന്നെ.
സ്പെഷ്യലായിട്ട് എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ?
സ്പെഷ്യലായിട്ട് തോന്നിക്കുന്നതോ?
ആ, എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ? ആ, ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നും ഇല്ല. ഓക്കെ.
യോഗ്യതകൾ എന്തൊക്കെയാന്ന് വെച്ചാ, നമ്മള് ഇപ്പൊ ഏതൊരു പ്രതിസന്ധി നിൽക്കുമെങ്കിലും, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു വൈഫ് ഏതൊരു ഇപ്പൊ ഒരു സങ്കടം വന്ന് പറയാന്ന് വെച്ചോ, അപ്പൊ അവളോട് പറയണം, നീ വിഷമിക്കണ്ട, നിന്റെ കൂട്ടത്തിൽ ഞാനുണ്ടല്ലോ, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞാൽ മാത്രം മതി.
വേറെ?
വേറെന്താ, നമുക്ക് പോലെ എല്ലാ ഇഷ്ടങ്ങളും സാധിച്ചു തരുന്ന ഒരാളായിരിക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മതി.
ഇത്രേ ഉള്ളോ? Okay, thank you.
ജോലി വേണ്ടേ?
ജോലി വേണം.
ആ,
പിന്നെ?
പിന്നൊന്നില്ല, ജോലി.
ജോലി തന്നെ മസ്റ്റായിട്ട് മതിയല്ലേ? വേറൊരു യോഗ്യത വേണമെന്നില്ല.
വേറെന്താന്നറിഞ്ഞൂടാ.
എന്ത് ജോലിയാ? ഗവൺമെന്റ് ജോലിയാണോ അതോ പ്രൈവറ്റ് ജോലിയാണോ? ഏതാ നല്ലത്?
ഏതായാലും ജീവിക്കാൻ പറ്റിയപ്പോൾ.
നല്ല ശമ്പളമൊക്കെ ഉള്ള ജോലിയാണോ അല്ലേ? പിന്നെ ജോലിയില്ലാത്ത ഒരാളെ കിട്ടും?
ഇല്ല.
ഇല്ലല്ലേ, ജോലിയുള്ള ആളെ കിട്ടത്താണ്.
ആ.
ഓക്കെ, ശരി.
കല്യാണം കഴിക്കാൻ ഒരാണിന് വേണ്ടി ജോലി വേണം,
ആ.
കുടുംബം നന്നായിട്ട് നോക്കാനുള്ള കഴിവുണ്ടാവണം.
പിന്നെ?
പിന്നെന്താ, പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞ് അവരെ സ്നേഹിക്കാനുള്ള കഴിവ് മനസ്സുണ്ടാവണം. ഒക്കെയാ പിന്നെ പറയണ്ടേ.
ഇത്രേ ഉള്ളല്ലേ? ഓക്കെ, ശരി. കല്യാണം കഴിക്കാൻ ഒരു ആണിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്?
നല്ല സ്വഭാവമായിരിക്കണം.
പിന്നെ?
പിന്നെന്തുവാ?
സ്വഭാവം മാത്രം മതിയോ കല്യാണം കഴിക്കാൻ?
അതല്ലേ മെയിനായിട്ടും വേണ്ടത്.
പിന്നെ എന്തൊക്കെയാണ്?
നല്ലൊരു ജോലി ഉണ്ടാവണം.
ആ.
കുടുംബം പോറ്റാനുള്ള കഴിവുണ്ടായിരിക്കണം.
നല്ല ജോലി എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഏത് ജോലിയാണെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്. അപ്പൊ ഏത് ജോലിയാണെങ്കിലും.
എങ്ങനെ, എത്ര രൂപ ശമ്പളം ഉദ്ദേശിക്കുന്നത്?
ഇന്നത്തെ കാലത്ത് ഒരു കുടുംബം കഴിഞ്ഞു പോകാനുള്ള ഒരു വരുമാനം ഉണ്ടാവണം.
എത്രയാണ് ഏകദേശം? വല്ല കണക്കെല്ലാം ഉണ്ടോ?
അങ്ങനെ പ്രത്യേക അങ്ങനെയുള്ളതായിട്ട് എനിക്കറിയില്ല.
ഓക്കെ, ശരി.
നല്ല ഒരു മനുഷ്യനായിരിക്കണം.
പിന്നെ?
പിന്നെ നല്ലോണം ഭാര്യയെ നല്ലോണം നോക്കുന്ന ഒരാളായിരിക്കും.
പിന്നെ വേറെ?
വേറെ അതേ ഉള്ളൂ.
കാറ് വേണം, വീട് വേണം, ബംഗ്ലാവ് വേണം, സമാധാനം വേണം അല്ലേ?
ഓ, അങ്ങനൊന്നുമില്ല. സമാധാനം വേണം.
ജോലി വേണമെന്നൊന്നുമില്ല.
ജോലി ഉണ്ടല്ലോ.
ഏ? അല്ല, ജോലി ഉള്ളവരെ മാത്രമേ കിട്ടത്തുള്ളൂ അങ്ങനെ?
ജോലി ഉണ്ടല്ലോ. അങ്ങനൊന്നും ഇല്ല.
ഉം. ജോലി ഇല്ലെങ്കിലും ജോലി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കിട്ടുമല്ലേ?
ഭാര്യയ്ക്കും ഭർത്താവിനും ഇപ്പൊ ജോലിയുള്ളവരല്ലേ?
അത്രേ ഉള്ളൂ.
അങ്ങനൊന്നും ഇല്ല. എല്ലാവർക്കും ജോലി ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റും.
ജോലി ഇല്ലേ എന്ത് ചെയ്യും?
ജോലി ഇല്ലാതെ ജീവിക്കത്തില്ലല്ലോ. അത് കുഞ്ഞുങ്ങൾ വേണം, അവരുടെ കാര്യങ്ങൾ നോക്കണം.
അങ്ങനല്ലേ? ഓക്കെ, ശരി, thank you.
യോഗ്യതയോ? സീരിയസ് ആയിട്ടാണോ കോമഡി ആയിട്ടാണോ?
സീരിയസ് ആയിട്ട് വേണേ പറയാം, കോമഡി ആയിട്ട് വേണേ കോമഡി ആയിട്ടും പറയാം.
സീരിയസ് ആയിട്ടാണെങ്കിൽ കുറെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം.
പിന്നെ
മറ്റേ ഭയങ്കരമായിട്ട് ഞാൻ സുപ്പീരിയർ ആണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവരുത്. ഭാര്യയും ഒരേ ഇതാണെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കണം. ഈക്വലായിട്ട് ഷെയർ ചെയ്യാൻ, അതിപ്പം ജോലിയാണെങ്കിലും വീട്ടിലാണെങ്കിലും മൊത്തം എല്ലാം ഒരുപോലെ ഷെയർ ചെയ്യാമെന്ന് താല്പര്യമുള്ള ഒരാളായിരിക്കണം.
പിന്നെ പിന്നെ ആ, ബാക്കി പറയാം.
ബാക്കി പറഞ്ഞാൽ മതി.
പിന്നെ പിന്നെ
വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടുക്കള ജോലിയൊക്കെ അറിയുന്ന ആളായിരിക്കണം. അല്ല, അങ്ങനെയൊന്നുമല്ല. വീട്ടിലാണെങ്കിലും അല്ലാണ്ട് പുറത്ത് ജോലിയാണെങ്കിലും ഈക്വലായിട്ട് ഷെയർ ചെയ്യാനൊക്കെയുള്ള താല്പര്യമുള്ള ഒരാളായിരിക്കണം. ഭയങ്കര നമ്മളെ ഭരിക്കുക എന്നുള്ളതിനപ്പുറം ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കണം. എൻ്റെ കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്, എല്ലാവരുടെയും കൺസെപ്റ്റ് ഒന്നുമല്ല. എനിക്കൊരു കൊലപുരുഷ ടൈപ്പ് ആൾക്കാരൊന്നും എനിക്ക് ഇഷ്ടമല്ല. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു പാർട്ട്ണറെയാണ് എനിക്ക് താല്പര്യം.
ഓക്കെ, ശരി.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ യോഗ്യത എന്നില്ല, അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ഒരാളായിരിക്കണം.
പിന്നെ
നമ്മളെ എല്ലാ സിറ്റുവേഷനിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം, നമ്മളെ മനസ്സിലാക്കണം, അതൊക്കെയാ ഉള്ളത്.
ആ, പിന്നെ എന്തെങ്കിലും?
അങ്ങനെ അല്ലാതെ ഫീച്ചേഴ്സായിട്ട് എനിക്കൊന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്.
ഇല്ലല്ലേ?
ഇല്ല.
ജോലി വേണം അല്ലെങ്കിൽ?
ആ ജോലി ആരെങ്കിലും ഒരാൾക്ക് മതി. അപ്പോൾ എന്നാലും എനിക്ക് അല്ലെങ്കിൽ അവനോ മതി.
അല്ലാതെ രണ്ടുപേർക്ക് വേണമെന്ന് അങ്ങനൊന്നുമില്ല.
അല്ലാതെ അങ്ങനെ വേറെ ഒന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഓക്കെ, ശരി.
ഓക്കെ.
കല്യാണം കഴിക്കാനും ഒരു സ്ത്രീയെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം.
പിന്നെ
പിന്നെ സ്ത്രീയെ ബഹുമാനിക്കാൻ അറിയാവുന്നവനായിരിക്കണം.
ആ, പിന്നെ ഇത് രണ്ടും മതിയോ? അല്ല, വേറെ എന്തെങ്കിലും പിന്നെ തോന്നിക്കുന്നുണ്ടോ?
ഇത് രണ്ടും ഉണ്ടെങ്കിൽ.
മതി തന്നെ. ഓക്കെ, ശരി.
കല്യാണം കഴിക്കാൻ ആണുങ്ങൾക്ക് വേണ്ട യോഗ്യത.
ആ.
ഓക്കെ. ആക്ച്വലി ഇപ്പം മീ പേഴ്സണലി ഞാൻ ഒരു റിലേഷൻഷിപ്പ് എന്ന സെൻസിലേക്ക് പോകുന്ന സമയത്ത് വാല്യൂ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം,
ആ രീതിയിലായിരിക്കുമല്ലോ ഒരു ഗേള് ഒരു ബോയിനെ കാണുന്നത്. അപ്പൊ ആ രീതിയിൽ പറയുകയാണെങ്കിൽ റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ക്യാരക്ടർ ക്വാളിറ്റീസിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം,
ഓഫ് കോഴ്സ് ജോലി വേണമെന്ന് പറയുന്നത് ആ ഒരു പേഴ്സണ് ജീവിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് ജോലി വേണം. അപ്പം എനിക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ ജോലി ചെയ്യണം.
ഉം, ആ.
അതുപോലെ തന്നെ ആ ഒരു പേഴ്സണ് ജോലി വേണമല്ലോ. പിന്നെ ഔട്ടർ ആയിട്ടുള്ള ഒരു ലുക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് എപ്പോഴും സ്റ്റേബിൾ ആയിട്ട് പോകുന്ന കാര്യമല്ല. അതെപ്പോൾ വേണമെങ്കിലും എങ്ങനെയാണെങ്കിലും ചേഞ്ച് ആവാം. സോ ആ ഒരു കാര്യത്തിനല്ല ഇമ്പോർട്ടൻസ്. അല്ലാതെ കുറച്ച് ബേസിക് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കണം.
എന്തൊക്കെ ക്വാളിറ്റിയാണ് തോന്നിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്. നമ്മളിപ്പം റെസ്പെക്ട് ചെയ്യാൻ പറ്റണം. ഈക്വലി റെസ്പെക്ട് ചെയ്യണമല്ലോ. ഒരു പേഴ്സൺ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ഉണ്ടായിരിക്കണം, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം. അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ്സുകളല്ല, അല്ലെങ്കിൽ ഒരാളെ ചേഞ്ച് ചെയ്യലല്ല. അല്ലാതെ എങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കണം. അതിനാണ് വാല്യൂ ചെയ്യുന്നത്.
ഓക്കെ, ശരി.
ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കല്യാണം കഴിക്കാൻ യോഗ്യതയൊന്നും നോക്കുന്നില്ല. കാണുക, ഒരു അത് ജോലിയുണ്ടോ ജോലിയില്ലയോ അതൊക്കെ പിന്നത്തെ കാര്യമാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അവർ ഒത്തൊരുമിച്ച് പോകും. അതുപോലെ തന്നെ എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയുക. പിന്നെ അതുപോലെ എന്താ, ഓവർ കെയറിങ് അവർക്ക് അത്ര അഡ്ജസ്റ്റബിൾ അല്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ജോലി വേണോ അല്ലെങ്കിൽ വീട്ടു ജോലി അറിയണോ?
ആ, എന്തായാലും എന്തായാലും ഷെയറിങ് മെന്റാലിറ്റി അത്യാവശ്യമാണ്.
വീട്ടു ജോലി ഷെയർ ചെയ്ത് ചെയ്യണം.
ആ, തീർച്ചയായും. അപ്പൊ കിച്ചണിൽ കയറുമ്പോ ജസ്റ്റ് ഒന്ന് വന്ന് സഹായിക്കണം, ഒന്ന് കൂടെ നിന്ന് ഒന്ന് എടുത്തു തരിക, അല്ലെങ്കിൽ ഇപ്പൊ ഒരാള് കട്ട് ചെയ്യുകയാണെങ്കിൽ ആ ചായ ഉണ്ടാക്കുക, അങ്ങനെ ഷെയറിങ് മെന്റാലിറ്റി ഒക്കെ ഉള്ളത്.
ഓക്കെ, ശരി, thank you.
ആണിനോ ജോലി.
ജോലി, പിന്നെ?
കാശ്.
കാശ്, പിന്നെ? ഏ?
സ്നേഹം.
സ്നേഹം. പിന്നെ വീട്ടു ജോലി അറിയണമെന്നല്ല ഉണ്ട്?
വേണ്ട വേണ്ട.
വേണ്ടല്ലേ, അത് നമ്മൾ ചെയ്തോളാം അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ വീഡിയോ അവർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.